Chemmanur international ജുവലേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ നിരവധി ഓഫറുകളാണ് നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിനുമായി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്ന പ്രശസ്ത സീരിയൽ താരം രേഷ്മ ആർ നായരാണ്. താരത്തെ കൊട്ടാരക്കര ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് കടക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഉദ്ഘാടനം റിബൺ കട്ട് ചെയ്ത് നിർവഹിക്കുന്നതിന് വേണ്ടി പ്രശസ്ത സീരിയൽ താരം രേഷ്മ ആർ നായറിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും എല്ലാ സ്റ്റാഫുകളും ക്ഷണിക്കുകയാണ്. എല്ലാവരും പ്ലീസ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഓഫർ റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഓക്കെ, thank you. ഇനി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സീരിയൽ താരത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ സ്വന്തം സ്ഥലമായ കൊല്ലത്ത് കൊട്ടാരക്കരയിലെ ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു ഷോറൂമിൻ്റെ പുതിയ new year Christmas offer start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചെമ്മണ്ണൂരും ഞാനായിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷത്തോളമായിട്ടൊരു ബന്ധമുണ്ട്. ആഹ് ഇതേപോലെ ആനിവേഴ്സറി ഇനാഗ്രേഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഓഫറുകളാണ് ചെമ്മണ്ണൂർ നമുക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ സാധാരണ ജനങ്ങളുടെ മനസ്സറിഞ്ഞാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഓഫറുകളൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും Happy New Year and Happy Christmas in advance. Thank you.
Thank you, thank you madam. അടുത്ത ഈ ചടങ്ങ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അടുത്ത ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നത്. ഭദ്രദീപം തെളിയിക്കാനായി നമ്മുടെ താരത്തെ ക്ഷണിക്കുകയാണ്.
അടുത്ത നമ്മുടെ പ്രിയ കസ്റ്റമർ വർഗീസ് സാറിനെയും അതുപോലെ തന്നെ മോളി മാഡത്തെയും സ്വാഗതം ക്ഷണിക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അടുത്ത നമ്മുടെ സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർ ലീലാമണി മാഡത്തെ സ്വാഗതം ക്ഷണിക്കുന്നു. അടുത്തായി സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർ ബിന്ദു മാഡത്തെ സ്വാഗതം ക്ഷണിക്കുന്നു. നമ്മുടെ മാനേജർ ജോബിൻ സാറിനെ, ഷോറൂം മാനേജർ ജോബിൻ സാറിനെ ക്ഷണിക്കുന്നു. Marketing manager Rajin sir, assistant manager Aromal sir. അടുത്തായി രണ്ടു വാക്ക് സംസാരിക്കാനായി നമ്മുടെ മാർക്കറ്റിംഗ് മാനേജർ രജിൻ സാറിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം എല്ലാവർക്കും.